एकदन्तं महाकायं तप्तकाञ्चनसन्निभं लम्बोदरं विशालाक्षं वन्देऽहं गणनायकम्। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः।
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. ഈ മാസം വളരെയേറെ പ്രത്യേകതയുള്ളൊരു മാസമാണ്. അതായത് 4 ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ വ്യാഴം ശീഘ്രഗതിയിൽ നിന്ന് വീണ്ടും മിഥുന രാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ വക്രനിവർത്തിയായി നേർഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഓരോ രാശിക്കാരിലും പല മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമായതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി കേട്ടു മനസ്സിലാക്കുക. ഡിസംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെട്ട ശേഷം നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. കർക്കടകത്തിൽ ഉച്ചസ്ഥനായ വ്യാഴവും ചിങ്ങം രാശിയിൽ കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും സൂര്യനും കുജനും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ നേർഗതിയിലുള്ള ശനിയും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വ്യാഴം മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. മാസമധ്യത്തോടുകൂടി കുജൻ, ശുക്രൻ, ബുധൻ, രവി എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ചില രാശിക്കാർക്ക് ശുഭമായ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ മോശമായ ഫലങ്ങളും, അതേസമയം മോശമായ ഫലങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ശുഭമായ ഫലങ്ങളുമൊക്കെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇടവം രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും പിന്നെ ഇടവ ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ സൂര്യദശ നടക്കുന്നവർക്കും ചന്ദ്രദശ നടക്കുന്നവർക്കും കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസത്തിൻ്റെ ആരംഭത്തിൽ സമൂഹത്തിൽ ഉന്നതരുടെ അംഗീകാരമൊക്കെ ലഭിക്കും. എല്ലാവരോടും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടുമൊക്കെ പഴകുന്നൊരു സമയമാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ധനകാരകനായ വ്യാഴം വീണ്ടും ഈ രാശിക്കാരുടെ ധനസ്ഥാനത്തേക്ക് തന്നെയാണ് പ്രവേശിക്കുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ധനപരമായ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ ഇനി മാറിക്കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ പുതിയ വ്യക്തികളുടെ വരവൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരമൊക്കെ കിട്ടുന്നൊരു സമയം കൂടിയാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ തൊഴിൽപരമായ പലവിധ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനിലയൊക്കെ വർദ്ധിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നല്ല അംഗീകാരമൊക്കെ കിട്ടും. എങ്കിലും ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും സൂക്ഷ്മമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു മാസം കൂടിയാണ്. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. അതേപോലെ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകും. ഏതൊരു പ്രവൃത്തിയിലും വളരെ കലാപരമായി ചെയ്യണമെന്നൊക്കെ ചിന്തിക്കും. എപ്പോഴും സന്തോഷമായിരിക്കാനാണ് കൂടുതൽ ശ്രമിക്കുക. ക്ഷമയും സഹനശക്തിയും വർദ്ധിക്കും. കുടുംബപരമായിട്ടുള്ള ധനമൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടും. പരിശ്രമങ്ങളിൽ അപ്പപ്പോൾ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. മാസമധ്യത്തിന് ശേഷം സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതേപോലെ ഭൂമി സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യപരമായി മാസമധ്യത്തിന് ശേഷം അനുകൂലമായിട്ട് കാണുന്നില്ല. വീഴ്ച, മുറിവ്, ചതവ് എന്നിവയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രമേഹ രോഗമൊക്കെ ഉള്ളവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. പിന്നെ ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള സാധ്യത കൂടെ കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ഒരു ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. ദൈവാനുഗ്രഹം തീരെ കുറവായിട്ടാണ് കാണുന്നത്. ധർമ്മ ദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തണം. ദാനധർമ്മ ചിന്തകൾ തീരെ കുറവായിട്ടായിരിക്കും ഉണ്ടാവുക. ബിസിനസ് പരമായ കാര്യങ്ങളിലൊക്കെ ചില കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. എങ്കിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. സന്താനങ്ങളെ കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും സന്താനങ്ങൾക്ക് ശത്രുത തോന്നിപ്പിക്കും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. പിതാവിനെ കൊണ്ടും പിതൃകുടുംബത്തിലുള്ളവരെ കൊണ്ടും ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകേണ്ട ഒരു മാസമാണ്. പല കാര്യങ്ങളിലും പിതാവിൻ്റെ ഇടപെടൽ മൂലം കാര്യപ്രാപ്തിയൊക്കെ നേടിയെടുക്കാൻ കഴിയും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മാസമധ്യത്തിന് ശേഷം ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.